ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് തിയേറ്ററുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലുമായി റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ വിശദമായ ഒരു അവലോകനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഈ ആഴ്ചയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ദീപാവലിയോടനുബന്ധിച്ച് റിലീസുകളുടെ ഒരു പെരുമഴ തന്നെയാണ് ഈ ആഴ്ച മലയാള സിനിമയിൽ ഉണ്ടായിരിക്കുന്നത്. പ്രധാന ചിത്രങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു വശത്ത് the pet detective എന്ന ഒരു പക്കാ കോമഡി എന്റർടൈനർ വന്നിട്ടുണ്ട്. മറുവശത്ത് പാതിരാത്രി എന്ന റിയലിസ്റ്റിക് പോലീസ് ത്രില്ലറാണ്. ഈ രണ്ട് ചിത്രങ്ങളും നൽകുന്ന തിയേറ്റർ അനുഭവങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഈ ചിത്രങ്ങളുടെ ഏകദേശ കഥയുടെ രൂപവും താരങ്ങളുടെ പ്രകടനവും സംവിധാനം, സാങ്കേതിക വശം, പ്രേക്ഷക പ്രതികരണം എന്നിവയെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മമായ വിശകലനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ആദ്യമായി the pet detective എന്ന ഒരു പടമാണ്. ചിരിയുടെ വെടിക്കെട്ട് തന്നെ എന്ന് പറയാം. കഥയും കഥാ പരിസരവുമൊക്കെ നോക്കുവാണെങ്കിൽ സംവിധാനം പ്രനീഷ് വിജയനാണ്. ഇതൊരു നവാഗത സംവിധായകനാണ്. വളരെ ഭംഗിയായി തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംവിധാന മികവ് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ജോണർ നോക്കുവാണെങ്കിൽ കോമഡി ആക്ഷൻ മിസ്റ്ററിയാണ്. മൊത്തത്തിലൊരു കഥാസംഗ്രഹം നോക്കുവാണെങ്കിൽ മെക്സിക്കോയിൽ ഡിറ്റക്റ്റീവായി പ്രവർത്തിച്ച ശേഷം നാട്ടിലെത്തി ഒരു വളർത്തുനായയെ അന്വേഷിക്കുന്ന ടോണി ജോസ് ആലൂല ഷറഫുദ്ദീനാണ് ഈ വേഷം കൈകാര്യം ചെയ്യുന്നത്. ഇയാളുടെ പെറ്റ് ഡിറ്റക്റ്റീവിൻ്റെ കഥയാണ്. ഈ നായയുടെ തിരോധാനം ഒരു വലിയ ക്രൈം ശൃംഖലയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നതാണ് പ്രധാന കഥയുടെ തീം എന്ന് പറയുന്നത്. കഥാപാത്രങ്ങൾ നോക്കുവാണെങ്കിൽ ഷറഫുദ്ദീൻ്റെ ടോണി അലൂല, അനുപമ പരമേശ്വരൻ്റെ കൈകേയി, വിനയ് ഫോർട്ടിൻ്റെ എസ് ഐ രജത്ത് എന്നിവരുടെ ഒക്കെ പ്രകടനം വളരെ മികച്ചതാണ്. ഷറഫുദ്ദീൻ്റെ ടോണി അലൂല എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ മികച്ച കോമഡി ആക്ഷൻ റോളുകളിൽ ഒന്നാണ്. കോമഡിയിൽ നിന്ന് മാസ് പരിവേഷത്തിലേക്കും തിരിച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ ഗിയർ മാറ്റം വളരെ അനായാസമായി തന്നെ തോന്നിയിട്ടുണ്ട്. അനുപമ പരമേശ്വരൻ്റെ ആക്ടിംഗ് എടുക്കുവാണെങ്കിൽ നായകനോടൊപ്പം ഉടനീളമുള്ള ഒരു മികച്ച കൂട്ടുകാരിയായും കോമഡി രംഗങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നതിലും അനുപമയുടെ പ്രകടനം മികച്ചു നിന്നു. വിനയ് ഫോർട്ട് എസ് ഐ രജത്ത് എന്ന കഥാപാത്രം കൂട്ടച്ചിരിക്ക് വകയേകുന്ന ഒരു ഘടകമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയും സംഭാഷണങ്ങളും തിയേറ്ററിൽ വലിയ കയ്യടി നേടിയിട്ടുണ്ട്. മുതിർന്ന താരങ്ങളുണ്ട് ഇതിനകത്ത്. വിജയരാഘവൻ, രഞ്ജി പണിക്കർ, വിനായകൻ എന്നിവർ പതിവ് ഗൗരവം മാറ്റിവെച്ച് ഹാസ്യം അവതരിപ്പിക്കാൻ ശ്രമിച്ചതും വിജയരാഘവൻ്റെ കഥാപാത്രത്തിലെ സർപ്രൈസ് ഘടകവും നന്നായി വർക്കായി എന്നുള്ളതാണ്. സാങ്കേതികമായ വിലയിരുത്തലുകൾ നോക്കുവാണെങ്കിൽ ഛായാഗ്രഹണത്തിൻ്റെ ഭാഗമെടുക്കുവാണെങ്കിൽ ആനന്ദ് സി ചന്ദ്രൻ ചിത്രത്തിന് നൽകിയ ഒരു വിഷ്വൽ ട്രീറ്റാണ് എന്ന് പറയാം. രാജേഷ് മുരുകേശൻ്റെ സംഗീതമാണ്. പശ്ചാത്തല സംഗീതം ആ സിനിമയുടെ ഫൺ മോഡിന് വളരെയധികം സഹായകമായിട്ടുണ്ട്. പോരായ്മകൾ നോക്കുവാണെങ്കിൽ ആദ്യ പകുതിയിലെ ഇഴച്ചിൽ വളരെ നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ചിലയിടങ്ങളിൽ ലോജിക്ക് ചോദ്യം ചെയ്യപ്പെടുന്നതായും നമുക്ക് കാണാൻ സാധിക്കും.
പ്രേക്ഷക പ്രതികരണം നോക്കിയാൽ തിയേറ്ററിൽ ഓളമുണ്ടാക്കിയ ഒരു ചിത്രമാണിത്. കുടുംബങ്ങളെയും കുട്ടികളെയുമൊക്കെ ചിരിപ്പിക്കാൻ ഉദ്ദേശിച്ചിറങ്ങിയ ഈ ചിത്രം ആ ഉദ്യമത്തിൽ പൂർണ്ണമായി വിജയിച്ചു എന്ന് തന്നെ പറയാം. സി ഐ ഡി മൂസ പോലുള്ള കോമഡി ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. അടുത്ത ഒരു പടം വന്നിട്ട് പാതിരാത്രി എന്ന ഒരു പടമാണ്. റിയലിസ്റ്റിക് ത്രില്ലറായ ഒരു പടമാണ്. സംവിധാനവും കഥാപരിസരവും ഒക്കെ നോക്കാം നമുക്ക്. സംവിധാനം രതീനയാണ്. പുഴുവിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു സിനിമ കൈകാര്യം ചെയ്യുന്നത്. ജോണർ വന്നിട്ട് പോലീസ് പ്രൊസീജിയറൽ ത്രില്ലറാണ്. കഥാതന്തു നോക്കുവാണെങ്കിൽ രാത്രി പട്രോളിങ്ങിനിടെ ഒരു സംഭവം കണ്ടിട്ടും റിപ്പോർട്ട് ചെയ്യാതിരുന്ന രണ്ട് പോലീസുകാരുടെ എസ് ഐ ജാൻസി കുര്യനും കോൺസ്റ്റബിൾ ഹരീഷുമാണ്. അവരുടെ ജീവിതത്തിൽ തുടർന്നുണ്ടാകുന്ന പ്രതിസന്ധികളും അവരുടെ സമാന്തര അന്വേഷണവുമാണ് ചിത്രം. റിയലിസം നോക്കുവാണെങ്കിൽ മലയാള സിനിമയിലെ പോലീസ് ക്ലീശകളെ പൊളിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തിജീവിതത്തിലെ ഒറ്റപ്പെടലും നിസ്സഹായ അവസ്ഥയും ചിത്രം ചർച്ച ചെയ്യുന്നു. നവ്യയുടെയും സൗബിൻ്റെയും പ്രകടനം നമുക്ക് നോക്കാം. നവ്യ നായർ എസ് ഐ ജാൻസി കുര്യൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അത് വളരെ പക്വമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. വ്യക്തിബന്ധങ്ങളിലെ സംഘർഷങ്ങളും ഔദ്യോഗിക ജീവിതത്തിലെ വെല്ലുവിളികളും അവർ മികവോടെ തന്നെ കൈകാര്യം ചെയ്തു. ഒരുത്തി, ജാനകി ജാനെ എന്നിവയ്ക്ക് ശേഷം നവ്യയുടെ ശക്തമായ മറ്റൊരു തിരിച്ചുവരവ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. സൗബിൻ സാഹിർ കോൺസ്റ്റബിൾ ഹരീഷായി വളരെ തന്മയത്വത്തോടെ അഭിനയിച്ചു. കഥാപാത്രങ്ങൾ തമ്മിലുള്ള വൈകാരിക ബന്ധം സ്വാഭാവികമായി അവതരിപ്പിക്കുന്നതിൽ ഇരുവരും വിജയിച്ചിരിക്കുന്നു. മറ്റ് താരങ്ങൾ സണ്ണി വെയിൻ, അന്ന അഗസ്റ്റിൻ, ഹരീഷ് കണാരൻ, അച്യുത് കുമാർ എന്നിവർ തങ്ങളുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ചിത്രത്തിൻ്റെ സാങ്കേതികത നോക്കുവാണെങ്കിൽ ജേക്സ് ബിജോയുടെ പശ്ചാത്തല സംഗീതം ചിത്രത്തിൻ്റെ മൂഡ് നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഷഹനാദ് ജലാലിൻ്റെ ക്യാമറ റിയലിസ്റ്റിക് പശ്ചാത്തലം ഒരുക്കിയിട്ടുണ്ട്. വിമർശനങ്ങൾ നോക്കുവാണെങ്കിൽ പല നിരൂപകരുടെയും അഭിപ്രായത്തിൽ ഒരു ത്രില്ലർ എന്ന നിലയിൽ കഥയിലെ ട്വിസ്റ്റുകൾ പ്രേക്ഷകരെ അധികം ആകാംക്ഷഭരിതരാക്കുന്നില്ല. ചിലയിടങ്ങളിൽ കഥാപാത്രങ്ങളുടെ വിവരങ്ങൾ അമിതമായി നൽകിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വൈകാരികമായ ആ ഒരു ഫീലിംഗ് പ്രേക്ഷകരിലേക്ക് എത്താതെ പോയെന്നും അഭിപ്രായമുണ്ട്. പാതിരാത്രി ഒരു പക്കാ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പ്രതീക്ഷിച്ചു പോകുന്നവർക്ക് നിരാശ നൽകിയേക്കാം. എങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വ്യക്തിപരമായ വൈകാരിക തലങ്ങൾ ചർച്ച ചെയ്യുന്ന റിയലിസ്റ്റിക് ത്രില്ലർ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു നല്ല കാഴ്ചാനുഭവമാണ്.
അടുത്തതായിട്ട് ഒ ടി ടി റിലീസുകളെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇമ്പം എന്നൊരു പടമാണ്. ദീപക്, ലാലു അലക്സ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ഒക്ടോബർ പതിനേഴിന് സൺ നെക്സ്റ്റ് വഴി ഒ ടി ടിയിലെത്തിയിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ ചിത്രം ഡേസ് ഇറേ എന്നൊരു പടമുണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് അത് റിലീസ് ചെയ്യാൻ പോകുന്നത്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഈ ചിത്രം ഒരു ഹൊറർ ത്രില്ലർ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ ആഴ്ചയിലെ രണ്ട് പ്രധാന ചിത്രങ്ങളും രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. The pet detective തിയേറ്ററിൽ കൂട്ടച്ചിരിയുടെ അന്തരീക്ഷം ഒരുക്കിയപ്പോൾ പാതിരാത്രി ഗൗരവമായ ഒരു റിയലിസ്റ്റിക് ഡ്രാമയായിട്ട് നിലകൊണ്ടു. നിങ്ങൾക്ക് സ്ട്രെസ് ബസ്റ്ററായ ഒരു കോമഡിയാണ് ആവശ്യമെങ്കിൽ the pet detective തിരഞ്ഞെടുക്കാവുന്നതാണ്. റിയലിസ്റ്റിക്കായ ഒരു പതിഞ്ഞ താളത്തിലുള്ള ഒരു പോലീസ് ഡ്രാമയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ പാതിരാത്രി പരിഗണിക്കാവുന്നതാണ്. ഈ ആഴ്ചയിൽ മലയാള സിനിമ തിയേറ്റർ പ്രേക്ഷകർക്ക് നൽകിയത് വ്യത്യസ്തമായ രണ്ടനുഭവങ്ങളാണ്. കൂടുതൽ നല്ല സിനിമകൾ വരും ആഴ്ചകളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഈ റിവ്യൂയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അടുത്തയാഴ്ച വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി കാണുന്നതുവരെ this is Praveen Sreethankam. Take care, bye bye.